ഓർഗൻസ സിൽക്ക് എന്ന് പറഞ്ഞാൽ ടിഷ്യൂ സിൽക്ക്. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ടിഷ്യൂ സിൽക്ക് എന്നാണ് പറയുന്നത്. ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡുണ്ട്. അപ്പോൾ കസ്റ്റമറുടെ ടേസ്റ്റ് എങ്ങനെയാണ്? അപ്പോൾ റേറ്റ് വന്നിട്ട് 639 രൂപയിൽ വരുന്ന വെറൈറ്റിയാണ്. പക്ഷെ ഒരു കാര്യം, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് നോക്കിയാൽ ഇന്ന് വന്നിട്ടുള്ളത് ഓർഗൻസ സിൽക്കിൽ നല്ല സൂപ്പർ സൂപ്പർ ആയിട്ടുള്ള ഡിസൈനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓർഗൻസ സിൽക്ക് എന്ന് പറഞ്ഞാൽ ടിഷ്യൂ സിൽക്ക്. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ടിഷ്യൂ സിൽക്ക് എന്നാണ് പറയുന്നത്, നമ്മളിത് ഓർഗൻസ സിൽക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ട് എല്ലാം നല്ല കളർഫുൾ ഐറ്റമാണ്. ഡാർക്ക് ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡുണ്ട്. അപ്പോൾ കസ്റ്റമറുടെ ടേസ്റ്റ് എങ്ങനെയാണ്? പല ലേഡീസിന് പല ആയിട്ടുള്ള മനസ്സിൽ പല ആഗ്രഹങ്ങളായിരിക്കും. ചിലർക്ക് ലൈറ്റ് ഷെയ്ഡായിരിക്കും, ചിലർക്ക് ഡാർക്ക് ഷെയ്ഡായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിലുള്ള കളക്ഷൻസും നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഓർഗൻസ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ റേറ്റ് വന്നിട്ട് 639 രൂപയിൽ വരുന്ന വെറൈറ്റിയാണ്. പക്ഷെ ഒരു കാര്യം, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു നമുക്കൊരു ട്രഡീഷണൽ ടച്ചപ്പിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ജെറി കൊണ്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ പാറ്റേൺ ആണ് നമ്മൾ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്തിരുന്നത്, അതും മൾട്ടി ഷെയ്ഡിൽ. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു വിസ്കോസ് ത്രെഡ് ആണെങ്കിലും ഇതിൽ ചെറിയൊരു ജെറി ടച്ചപ്പും കൂടെ കൊടുത്ത് ചില സൈഡിൽ കൂടെ നമുക്ക് ഗ്ലേസിങ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നോർമലി ഓർഗൻസ എന്ന് പറയുമ്പോൾ അങ്ങനെ സ്റ്റേജുള്ള അമ്മമാർക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. കാരണം നമ്മളത് വെയർ ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലീറ്റ് ഇടാനോ അല്ലെങ്കിൽ ഞൊറിവിടാനോ ഒന്നും പറ്റത്തില്ല, ഭയങ്കര ഹാർഡായിരിക്കും. പക്ഷേ ഈ ഒരു ഓർഗൻസ നോക്കിയാൽ ഭയങ്കരമായിട്ടും സോഫ്റ്റ് ഓർഗൻസയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. വീതിയുള്ളൊരു ബോർഡർ ഉണ്ട്, രണ്ട് സൈഡിൽ നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫേവറേറ്റ് പാർട്ടായ പല്ലു സൈഡിലേക്ക് പോകാം. വാവ്, പല്ലു സൈഡിൽ നല്ലൊരു പിങ്ക്, ഗ്രീന്, അതുപോലെ തന്നെ നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ നല്ലൊരു വിസ്കോസ് ടച്ചപ്പിലാണ് നമ്മൾ ഈ ഒരു പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കോൺട്രാസ്റ്റിൽ വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നമുക്ക് പിങ്ക് ആയിട്ട് കോമ്പിനേഷൻ ചെയ്യാം, ബ്ലൂ ആയിട്ട് കോമ്പിനേഷൻ, ലൈറ്റ് ഗ്രീൻ ആയിട്ട് കോമ്പിനേഷൻ ചെയ്യാം. ഈ ഒരു സാരിയിൽ മൾട്ടി ഷെയ്ഡായ കാരണം. ഇനി നമുക്ക് ഡിസൈൻ കണ്ട് കണ്ട് പോകാം. ദാ ഈ രീതിയിലാണ് ബ്ലൗസ് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്കിൽ സെയിം കളർ ടോണിൽ തന്നെയാണ് നമ്മൾ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കളക്ഷൻ്റെ നല്ല നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ കളക്ഷൻ്റെയും നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇത്തരത്തിലുള്ള കളക്ഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് കളക്ഷൻ നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല വീതിയുള്ള ബോർഡർ ടച്ചപ്പിൽ ഗോൾഡനും അതുപോലെ തന്നെ നല്ലൊരു റാണി പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെറൂൺ കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒഫീഷ്യലായിട്ട് പാർട്ടി, ഇനാഗുറേഷൻ, അതുപോലെ തന്നെ വിവാഹ ഫംഗ്ഷൻ, എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ സെയിം സ്റ്റൈലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഡിസൈനിലുമാണ്. പല്ലു സൈഡ് നോക്കാം. ദാ ഇത്തരത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ പല്ലു ടച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡൻ വീവിങ്ങിൽ തന്നെയാണ്. അപ്പം ഇത് നമുക്ക് കോൺട്രാസ്റ്റിലാണ് വരുന്നത്. മെറൂൺ കളറിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്താണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻ നമുക്ക് ഇതിലും നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളും ആണ്. ഇനി നമുക്ക് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലൊന്നൊരു വെറൈറ്റി കാണാം. ഓക്കെ, ഇത്തരത്തിൽ നല്ലൊരു ഗ്രീൻ, ഇതിൽ നമ്മൾ മൾട്ടി ഷെയ്ഡിലാണ്, ടു ടോൺ ഡിസൈനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലേക്ക് നോക്കും നല്ലൊരു നമുക്കൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് തോന്നും, ഒരു സൈഡിലേക്ക് നമുക്കൊരു ഗോൾഡൻ ഷെയ്ഡ്, അങ്ങനെ ടു ടോൺ ഡിസൈനിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് നമ്മൾ ടച്ചപ്പ് ചെയ്തിരിക്കുന്നത്. വലിയ വലിയ ബൂട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ബോർഡർ ഉണ്ട്, രണ്ട് സൈഡിലും വീതിയുള്ള ബോർഡർ ഉണ്ട്. ഇത് നമ്മൾ കോപ്പർ ജെറിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പല്ലു സൈഡ് നോക്കാം. ഞാൻ ഓവറായിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് അതിൻ്റെ പല്ലു സൈഡും അതുപോലെ തന്നെ ബ്ലൗസും കണ്ട് കണ്ട് പോകാം. പല്ലു ഇതാണ്, കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ബോഡിയിലെ വർക്ക് കണ്ടോ, ഇതാ ഈ കളർ ടോണിലാണ് നമ്മൾ ബ്ലൗസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കളറിലാണ് ബ്ലൗസ്, കോൺട്രാസ്റ്റിലാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിൽ കംപ്ലീറ്റ് കോപ്പർ ജെറി വർക്കിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ്റെ ബ്ലൗസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലതായിട്ടും സെയിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. കാരണം ഓർഗൻസ സിൽക്ക് എന്ന് പറയുമ്പം ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ലുക്കാണ് നമുക്ക് ഇത്തരത്തിലുള്ള കളക്ഷൻ തരുന്നത്. പിന്നെ ഇതുപോലെ നമുക്ക് കോൺട്രാസ്റ്റിലായാലും നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൽ നമ്മൾ ആ ഒരു കളർ കോമ്പിനേഷൻ ചെയ്തിരിക്കുന്ന നോക്കിയേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കാണ് ഈ സാരിക്ക്. ഇതാ ഇത്തരത്തിലാണ് പല്ലു കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് നമ്മൾ പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് നോക്കാം. ബ്ലൗസ് വാവ്, ആ ഒരു ക്രീം ഷെയ്ഡിലാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഇത്രയും ഭംഗി വരും. അപ്പോൾ വെയർ ചെയ്യുമ്പോൾ തന്നെ എന്താ അതിൻ്റെ ബ്യൂട്ടിഫുൾ ലുക്കല്ലേ. അപ്പോൾ നമുക്ക് ലെങ്ത് ഞാൻ പറഞ്ഞില്ലല്ലോ, ലെങ്ത് നമുക്ക് proper 630 length with blouse piece. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഓർഗൻസ സിൽക്കിൽ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിൽ നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ ചെയ്തെടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഡാർക്ക് ഷെയ്ഡിൽ കോൺട്രാസ്റ്റിൽ വേണമെങ്കിൽ അതിൻ്റെ ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം നിങ്ങൾ 10,000 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യുക. ഒരു സെറ്റായിട്ട് പർച്ചേസ് ചെയ്യുക, സിംഗിൾ പീസായിട്ട് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ്. ഇപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഇത് മറക്കാതെ സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।